നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചോക്കാട് കല്ലാമൂല ചിങ്കക്കല്ല് ജനവാസ കേന്ദ്രത്തിലെത്തി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ആദിവാസി നഗറിലെ ഗീത, മാതി, കുട്ടൻ എന്നിവരുടെ വീടുകൾക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം എത്തിയത്. കർക്കിടക മാസം തുടങ്ങിയതോടെ കേരളത്തിൽ പെയ്ത അതിശക്തമായ മഴയ്ക്ക് താൽക്കാലിക ശമനമായെങ്കിലും പുതിയ ന്യൂനമർദ്ദ ഭീഷണിയുമായി മഴ ശക്തമായി തിരിച്ചെത്തുന്നു. ജൂലൈ ഇരുപത്തിനാലിന് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന പുതിയ ന്യൂനമർദ്ദം കാരണം കേരളത്തിൽ വീണ്ടും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മുപ്പത് ദശാംശം ഏഴ് അഞ്ച് ലിറ്റർ വാറ്റുചാരായവുമായി ഒരാൾ പിടിയിൽ. അകമ്പാടം വാളാന്തോട് സ്വദേശി റജി ലൂക്കോസിനെയാണ് Nilambur excise range inspector Shefeeq T എച്ചും സംഘവും അറസ്റ്റ് ചെയ്തത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയും അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചും നിലമ്പൂർ ആയിഷ. ജനങ്ങളോടുള്ള വി എസിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള നീതിക്കു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെയും ആയിഷ അനുസ്മരിച്ചു. ആദർശ പ്രചരണ രംഗത്ത് നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനകരമായ മുന്നേറ്റത്തെ തടയിടാനും ആശയത്തിൽ മായം ചേർക്കാനും പ്രസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്താനും ആരെയും അനുവദിക്കില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. വാർത്തകൾ വിശദമായി. ചോക്കാട് കല്ലാമൂല ചീങ്കക്കല്ല് ജനവാസ കേന്ദ്രത്തിലെത്തി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ആദിവാസി നഗറിലെ ഗീത, മാതി, കുട്ടൻ എന്നിവരുടെ വീടുകൾക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം എത്തിയത്.
കുട്ടിയാനയും രണ്ട് വലിയ ആനകളുമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രാത്രി സമയം വീടുകൾക്ക് സമീപമെത്തി കൃഷി നശിപ്പിച്ചത്. കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. ചിങ്കക്കല്ല് നഗറിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തത് വന്യമൃഗങ്ങൾക്ക് സൗകര്യമായിരിക്കുകയാണ്. തെരുവ് വിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റും പ്രകാശിക്കാതെയായിട്ട് ഏറെയായി. ഗ്രാമപഞ്ചായത്ത് വൈദ്യുതി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വൈദ്യുതി വിളക്കുകൾ കത്തിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ലെന്നും പ്രദേശത്തെ വീട്ടമ്മമാർ പരാതിപ്പെട്ടു.
കർക്കിടക മാസം തുടങ്ങിയതോടെ കേരളത്തിൽ പെയ്ത അതിശക്തമായ മഴയ്ക്ക് താൽക്കാലിക ശമനമായെങ്കിലും പുതിയ ന്യൂനമർദ്ദ ഭീഷണിയുമായി മഴ ശക്തമായി തിരിച്ചെത്തുന്നു. ജൂലൈ ഇരുപത്തിനാലിന് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന പുതിയ ന്യൂനമർദ്ദം കാരണം കേരളത്തിൽ വീണ്ടും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി.
ജൂലൈ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂരിൽ ജൂലൈ ഇരുപത്തഞ്ചിന് ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ജില്ലകളിൽ തൃശൂരും ഉൾപ്പെടുന്നു.
ജൂലൈ ഇരുപത്തിയഞ്ചിന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകൾക്കൊപ്പം തൃശൂരിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. ജൂലൈ ഇരുപത്തി ആറിന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ നദികളിലെയും ജലാശയങ്ങളിലെയും ജലനിരപ്പ് ഉയരുവാനും സാധ്യതയുണ്ട്.
മുപ്പത് ദശാംശം ഏഴ് അഞ്ച് പൂജ്യം ലിറ്റർ വാറ്റുചാരായവുമായി ഒരാൾ പിടിയിൽ. അകമ്പാടം വാളാന്തോട് സ്വദേശി റെജി ലൂക്കോസിനെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഷെഫീഖ് ടി എച്ചും സംഘവും അറസ്റ്റ് ചെയ്തത്.
പ്രതിയുടെ വീടിനോട് ചേർന്നും ഓടിച്ചു കൊണ്ടുവന്ന ഓട്ടോറിക്ഷയിലുമായി സൂക്ഷിച്ചു വെച്ച നിലയിലാണ് ചാരായം കണ്ടെടുത്തത്. പ്രതിയെയും തൊണ്ടിമുതലുകളും കേസ് രേഖകളും തുടർ നടപടികൾക്കായി ഓഫീസിൽ ഹാജരാക്കി. പ്രതിയെ ഓട്ടോറിക്ഷ സഹിതം കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തു.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയും അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചും നിലമ്പൂർ ആയിഷ രംഗത്തെത്തി. ജനങ്ങളോടുള്ള വി എസിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെയും പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെയും ആയിഷ അനുസ്മരിച്ചു.
ഇനി നമ്മളെയൊക്കെ കൈപിടിക്കാൻ ആളുണ്ടോ എന്ന് തോന്നുക. ഇനി ഇദ്ദേഹം കൂടി മുഖ്യ മുഖ്യമന്ത്രി അതൊന്നും മുപ്പതൊന്നും പോകാതിരിക്കട്ടെ. അദ്ദേഹത്തിനേക്കാൾ പത്ത് വയസ്സെങ്കിലും കൂടട്ടെ, കൂടുതലുണ്ടാവും.
വി എസ് അച്യുതാനന്ദൻ എന്നും സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിത്വമായിരുന്നുവെന്ന് നിലമ്പൂർ ആയിഷ പറഞ്ഞു. അഴിമതിക്കും അനീതിക്കുമെതിരെ ശക്തമായ നിലപാടെടുത്ത സഖാവായിരുന്നു അദ്ദേഹം. വി എസ് നൽകിയ ധൈര്യം ചെറുതല്ല. ജനങ്ങൾക്കായി വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ട സഖാവായിരുന്നു അദ്ദേഹം, ആയിഷ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സ്ത്രീകളുടെ വിഷയങ്ങളിൽ വി എസ് കാണിച്ച ജാഗ്രതയെ ആയിഷ പ്രത്യേകം പരാമർശിച്ചു. എവിടെ ഒരു സ്ത്രീ പീഡനമുണ്ടായാലും അവിടെ നീതിക്കായി ഒരു വി എസ് ഉണ്ടായിരുന്നു, അവർ കൂട്ടിച്ചേർത്തു. വി എസ് അച്യുതാനന്ദന്റെ വിയോഗം കേരള സമൂഹത്തിന്, വിശേഷിച്ചും സാധാരണക്കാർക്ക് വലിയ നഷ്ടമാണെന്നും ആയിഷ പറഞ്ഞു.
ആദർശ പ്രചരണ രംഗത്ത് നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനകരമായ മുന്നേറ്റത്തെ തടയിടാനും ആശയത്തിൽ മായം ചേർക്കാനും പ്രസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്താനും ആരെയും അനുവദിക്കില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു. നിലമ്പൂർ മേഖല എസ് എം എഫ് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നവീനവാദികളായ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയവർ ആശയ പാപ്പരത്തം കാരണം സമസ്തയെ അതിജീവിക്കാനാകാതെ വന്നപ്പോൾ പുതിയ മാർഗവും കൗശലവും സ്വീകരിക്കുകയാണ്. ഇടത് വലത് ചാടിയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ വളരെ കരുതലോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് മറവിലൂടെ മൗദൂദി ആശയ പ്രചരണമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. സമസ്തയെ ആശയപരമായി എതിർക്കുന്ന പുത്തൻവാദികൾ പുതിയ മുഖംമൂടി അണിഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് സമസ്തയുടെ നാളിതുവരെയുള്ള ചട്ടങ്ങൾക്കും രീതികൾക്കും നിരക്കാത്ത വിധം സമസ്തയ്ക്കുള്ളിൽ ചിലർ പ്രവർത്തിക്കുന്നത്. സമസ്തയുടെ കീഴ്ഘടകമായ എസ് എം എഫിൽ നിന്നും മഹല്ല് ഖത്തീബ്, മുദരിസ് തുടങ്ങിയ പണ്ഡിതരെയും S Y S, S K S S F range പ്രതിനിധികളെയും വെട്ടിമാറ്റിയാണ് S M F രൂപീകരിച്ചത്. ഇത് തീർത്തും തെറ്റും തിരുത്തേണ്ടതുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഫസൽ തങ്ങൾ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. A M Pareed Haji Ernakulam, M P Muhammad Musliyar Kadungallur, Sattar Panthalloor, Salahuddin Faizy Vallappuzha, doctor Salim Faizy Kolathur, Hamza Musliyar Vallappuzha, K K Amanulla Darimi, Jaseel Kamali Arakkuparamba, Salman Azhari Karulai, T S Mammi Thrissur, C Abdulla Maulavi Wandoor, Kunju Muhammad Musliyar Akampadam, Bappu Haji Mundakkulam, Chemmala Nani Haji, Anwar Sadath Chanthakkunnu, Muhammad Faizy Pathar, Sayyid Muthalib Thangal, Faisal Thangal Kalavu തുടങ്ങിയവർ സംസാരിച്ചു. അക്ബർ മമ്പാട് സ്വാഗതവും സ്വാലിഹ് ചന്തക്കുന്ന് നന്ദിയും പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് ബഹുവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തുടങ്ങിയ പദ്ധതിയിൽ ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേർക്ക് വീൽ ചെയർ നൽകിയിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ശേഷിക്കുന്നവർക്ക് വരും ദിവസങ്ങളിൽ നൽകും. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തഞ്ച് ശതമാനം വീതവും ഗ്രാമപഞ്ചായത്ത് അൻപത് ശതമാനം വീതവും ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷരായ സെറീന ഹസീബ്, എൻ എ കരീം, അംഗങ്ങളായ P K C Abdurahman, K T Ashraf, T P M Basheer, Sharifa, Raihanath Kurumadan, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, സാമൂഹിക നീതി വകുപ്പ് head accountant Manoj Menon, clerk K C Abubakar എന്നിവർ പങ്കെടുത്തു.
കാളികാവ് ലയൺസ് ക്ലബ് ഭാരവാഹികൾ ചുമതലയേറ്റു. കരുവാരക്കുണ്ട് ബാംഗ്ലൂർ ലോൺസ് വെച്ച് നടന്ന ചടങ്ങിൽ ലയൺ ഗോപി കൃഷ്ണൻ പ്രസിഡന്റായും വി ടി മുഹമ്മദ് റാഫി സെക്രട്ടറിയായും ലയൺ മനോജ് കുമാർ ട്രഷററായും സ്ഥാനമേറ്റു.
ചടങ്ങിൽ മുഖ്യ അതിഥിയായും ഇൻസ്റ്റാൾ ഓഫീസറുമായ First Vice District Governor M J F Lion Babu Divakaran സ്ഥാനാരോഹണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലയൺ അഡ്വക്കേറ്റ് ബോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Cabinet Secretary Lion M J F Sibi വയലിൽ സ്വാഗതം പറഞ്ഞു. Secretary lion Sudheesh M T report അവതരിപ്പിച്ചു. പുതിയ കുറെ പ്രൊജക്ടുകൾ പുതിയ പ്രസിഡന്റ് ലയൺ ഗോപികൃഷ്ണൻ സ്ഥാനാരോഹണത്തിന് ശേഷം പ്രഖ്യാപിച്ചു. Region Chairperson Lion M J F Anil Prasad, Zone Chairperson Anoop P K, Lion Prasad തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ക്യാബിനറ്റ് സെക്രട്ടറിമാരായ lion Abdullakutty, lion Ajith Kalady, lion Soman, lion Sudheer Nediyiruppu, lion doctor Kochus മണി, ലയൺ വിജി, ലയൺ സൈന സത്യജിത്ത് തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തു. ലയൺ വെറങ്കൽ ബാബു, ലയൺ കുട്ടിമാൻ, ലയൺ ശശികുമാർ തുടങ്ങിയ മെമ്പർമാരെ ക്ലബ്ബ് ആദരിക്കുകയും ചെയ്തു. Lion M J F Tom Isaac, Joint Cabinet Secretary, Lion Secretary V T Muhammad Rafi, Lion Sudheesh, Lion S K Sasikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. ലയൺ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു.
വണ്ടൂർ യത്തീംഖാന സ്കൂൾ ജു- സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം സ്കൂളിൽ വെച്ച് നടന്നു. യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിന്റെ അമ്പതാം വാർഷികാഘോഷത്തോടുള്ള അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും ആ, എൻ്റെ വ്യക്തിപരമായ അതുപോലെ തന്നെ എം എൽ എ എന്നുള്ള നിലയ്ക്കുള്ള പിന്തുണ ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു പ്രോഗ്രാം മനോഹരമാക്കാം. അതിനുവേണ്ടി ഒരുമിച്ച് നീങ്ങാം. ഈ സ്വാഗത സംഘം ഇവിടെ ചേർന്ന് അത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
കെ ടി സമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞു മുഹമ്മദ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ സിത്താര, കെ ടി കരീം, പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഷഫീഖ്, കെ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചോക്കാട് കല്ലാമൂല ചിങ്കക്കല്ല് ജനവാസ കേന്ദ്രത്തിലെത്തി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ആദിവാസി നഗറിലെ ഗീത, മാതി, കുട്ടൻ എന്നിവരുടെ വീടുകൾക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം എത്തിയത്. കർക്കിടക മാസം തുടങ്ങിയതോടെ കേരളത്തിൽ പെയ്ത അതിശക്തമായ മഴയ്ക്ക് താൽക്കാലിക ശമനമായെങ്കിലും പുതിയ ന്യൂനമർദ്ദ ഭീഷണിയുമായി മഴ ശക്തമായി തിരിച്ചെത്തുന്നു. ജൂലൈ ഇരുപത്തിനാലിന് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന പുതിയ ന്യൂനമർദ്ദം കാരണം കേരളത്തിൽ വീണ്ടും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മുപ്പത് ദശാംശം ഏഴ് അഞ്ച് ലിറ്റർ വാറ്റുചാരായവുമായി ഒരാൾ പിടിയിൽ. അകമ്പാടം വാളാന്തോട് സ്വദേശി റജി ലൂക്കോസിനെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഷെഫീഖ് ടി എച്ചും സംഘവും അറസ്റ്റ് ചെയ്തത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയും അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചും നിലമ്പൂർ ആയിഷ. ജനങ്ങളോടുള്ള വി എസിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള നീതിക്കു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെയും ആയിഷ അനുസ്മരിച്ചു. ആദർശ പ്രചരണ രംഗത്ത് നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനകരമായ മുന്നേറ്റത്തെ തടയിടാനും ആശയത്തിൽ മായം ചേർക്കാനും പ്രസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്താനും ആരെയും അനുവദിക്കില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.